ഇന്നൊരു സിമ്പിൾ ചോദ്യത്തിന്റെ ഉത്തരവുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനു മുമ്പായി ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇക്കിൾ വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ കാരണവും പരിഹാരവുമാണ് ഞാൻ പറയാൻ പോകുന്നത്. അല്പം ടഫായ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ, അതുകൊണ്ട് നന്നായി ശ്രദ്ധിക്കണം. നമ്മുടെ തലച്ചോറും നെഞ്ചിനകത്തെ മസിലുകളും എല്ലാം ചേർന്നാണ് ഇക്കിളുണ്ടാവുന്നത്. പ്രത്യേകിച്ച് ആമാശയത്തെയും ശ്വാസകോശത്തെയും വേർതിരിക്കുന്ന മാംസപേശിയായ ഡയഫ്രത്തിന് ഇതിന് വലിയ പങ്കുണ്ട്. ഈ ഡയഫ്രമാണ് നമ്മെ ശ്വസിക്കാനും ജീവിക്കാനും സഹായിക്കുന്നത്. ഡയഫ്രം വികസിക്കുമ്പോൾ ശ്വാസകോശത്തിൽ നിന്നും വായു പുറത്തു പോകും. ഡയഫ്രം ചുരുങ്ങുമ്പോൾ വായു അകത്തേക്ക് കയറുകയും ചെയ്യും. ഇക്കിളുണ്ടാവാൻ തുടങ്ങുമ്പോൾ നമ്മുടെ തലച്ചോറിലെ മെഡുല ഡയഫ്രത്തിന് ഒരു സിഗ്നൽ നൽകും. ഡയഫ്രമേ നീ ചുരുങ്ങൂ എന്നായിരിക്കും ഈ സിഗ്നൽ. ഇതോടെ കൂടുതൽ വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കും. വായു വലിച്ചെടുക്കാൻ തുടങ്ങി ഒരു സെക്കൻഡിന്റെ മുപ്പത്തി അയ്യായിരത്തിൽ ഒരു അംശം സമയത്തിൽ നമ്മുടെ വോക്കൽ കോഡിന് ഇടയിലുള്ള സ്പേസായ ഗ്ലൂട്ടിസ് അടയും. ഇതോടെ വായു അകത്ത് കയറുന്നത് തടയപ്പെടും. ഇതാണ് നാം പറഞ്ഞ ഇക്കിൾ. എന്തൊക്കെ പ്രവർത്തനങ്ങൾ ശരീരത്തിൽ നടന്നാലാണ് ഇക്കിൾ ഉണ്ടാവുകയെന്ന് മനസ്സിലായില്ലേ? കുഞ്ഞുങ്ങളിലാണ് കൂടുതലായും ഇക്കിൾ ഉണ്ടാവാറ്. ഗർഭത്തിലിരിക്കുന്ന കുട്ടികളിലും ഇക്കിൾ ഉണ്ടാവാറുണ്ടെന്നാണ് അൾട്രാസൗണ്ട് സ്കാനിംഗ് റിസൾട്ടുകൾ പറയുന്നത്. വെറും എട്ടാഴ്ച പ്രായമുള്ള ഗർഭസ്ഥ ശിശുക്കളിലും ഇതുണ്ടാവുമത്രേ. പല ഗർഭസ്ഥ ശിശുക്കളിലും മിനിറ്റുകളോളം ഇക്കിളുണ്ടാവും. വളരും തോറും ഇതിന്റെ അളവ് കുറഞ്ഞു വരും. അമിതമായ കള്ളുകുടി, എരിവ് കൂടുതലുള്ള ഭക്ഷണം കഴിക്കൽ, സോഡ പോലുള്ള പാനീയങ്ങൾ കുടിക്കൽ, അടങ്ങാത്ത ചിരി തുടങ്ങിയ നിരവധി കാരണങ്ങൾ ഇക്കിളിനുണ്ട്. ഇത്തരം ഇക്കിളുകൾ നിൽക്കാൻ ഏതാനും മിനിറ്റുകൾ മതിയാവും. ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ വേണ്ടി വന്നേക്കാം. എന്നാൽ അസിഡിറ്റി, അൾസർ, തലയോട്ടിയിലെ വിള്ളൽ, ചിലതരം അണുബാധ, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, മസ്തിഷ്കത്തിൽ രക്തം കട്ടപിടിക്കൽ തുടങ്ങിയ ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ടും ഇക്കിൾ വരാം. ചെവിക്കകത്തെ രോമങ്ങൾ എയർ ഡ്രമ്മിൽ തൊടുമ്പോഴും ചിലർക്ക് ഇക്കിൾ വരാറുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഒരു ചെറിയ ഇക്കിളിന്റെ പ്രയാസം എത്രയാണെന്ന് നമുക്കറിയാം. എന്നാൽ രണ്ടു ദിവസം വരെ നീണ്ടുനിന്ന ഇരുന്നൂറ്റി ഇരുപത് ഇക്കിൾ കേസുകളെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് കാലത്ത് നടന്ന ഒരു പഠനം പറയുന്നുണ്ട്. ഇവരിൽ പലരുടെയും ഇക്കിൾ മാറിയത് രണ്ടു മാസം കഴിഞ്ഞായിരുന്നു. ആണുങ്ങൾക്കാണ് ഇക്കിൾ കൂടുതലായി വരാറെന്നും പഠനങ്ങൾ പറയുന്നു. എന്തുകൊണ്ടാണ് ഇക്കിൾ ഉണ്ടാവുന്നതെന്ന കാര്യം ഇനി പരിശോധിക്കാം. ഛർദിയെയും ഓക്കാനത്തെയും ചുമയെയും പോലെ ശരീരത്തിലെ അനാവശ്യ വസ്തുക്കളെ പുറത്താക്കാൻ ഇക്കിളിന് കഴിയാറില്ല. കുട്ടിക്കാലത്ത് ഇക്കിൾ കൂടുതലായിരിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. മനുഷ്യരിൽ മാത്രമല്ല, മുലയൂട്ടുന്ന ജീവികളിലെ കുഞ്ഞുങ്ങളിലും ഇത് കാണാറുണ്ടെന്നാണ് ഇക്കിൾ വിദഗ്ധനായ ക്യൂൻസ് സർവകലാശാലയിലെ ഡോക്ടർ ഡാനിയൽ ഹോസ് പറയുന്നത്.
അതായത് പൂച്ചകളിലും എലികളിലും മുയലുകളിലും കുതിരകളിലും പട്ടികളിലും ഇതുണ്ടാവാറുണ്ടെന്നാണ്. മുലയൂട്ടുന്ന ജീവികളുടെ കുഞ്ഞുങ്ങൾക്ക് ഇക്കിൾ വളരെ പ്രധാനമാണെന്നും ഡോക്ടർ ഡാനിയൽ ഹോസ് പറയുന്നു. മുല കുടിക്കുമ്പോൾ കുട്ടികൾ ധാരാളം വായു അകത്താക്കും. ഈ വായുവിനെ പുറത്താക്കാൻ ഇക്കിൾ വേണമത്രേ. അതായത് കുഞ്ഞുങ്ങൾ കൂടുതൽ പാൽ കുടിക്കാൻ ഇക്കിൾ വേണമെന്ന്. നമ്മുടെ ശരീരത്തിലെ ഓരോ കാര്യവും വെറുതെയല്ല ഉണ്ടാവുന്നത് എന്നതിന് മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഇക്കിൾ. ഇനി ഇക്കിളിനെ എങ്ങനെ തടയാം എന്ന കാര്യം പരിശോധിക്കാം. ഗുരുതരമായ ഇക്കിൾ കേസുകൾക്ക് മാത്രമേ ചികിത്സയോ മരുന്നോ ആവശ്യമുള്ളൂ. പല നാടുകളിലും നാടൻ വിദ്യകളിലൂടെ ആളുകൾ ഇക്കിൾ ഇല്ലാതാക്കുന്നു. ഇതിൽ പലതും ശാസ്ത്രീയവുമാണ്. ഇക്കിൾ ഉണ്ടാവുമ്പോൾ ഒറ്റയടിക്ക് പത്ത് തവണ വായു വിഴുങ്ങുകയും അത് പിടിച്ചു വയ്ക്കുകയും ചെയ്താൽ ഇക്കിൾ പോവുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ രക്തത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് വർദ്ധിക്കുകയും ശ്വാസകോശം ശാന്തമാവുകയും ചെയ്യുമെന്നാണ് ഇതിന്റെ കാരണമത്രേ. ഇത് ഇക്കിൾ നിൽക്കാൻ സഹായിക്കും. ലോകത്തിൽ ഏറ്റവും അധികം സമയം നീണ്ടുനിന്ന ഇക്കിളിന് ഒരാൾക്ക് ലോക റെക്കോർഡുണ്ട്. അമേരിക്കയിലെ ലോവ സ്വദേശിയായ ചാൾസ് ഓസ്ബോൺ ആണ് ഈ റെക്കോർഡിന് അർഹനായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ ഇക്കിൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് നിന്നത്. അതായത് നീണ്ട അറുപത്തെട്ട് വർഷമാണ് ഇയാൾ തുടർച്ചയായി ഇക്കിളിട്ടത്. അപ്പോൾ ഇയാൾക്ക് ജീവിതത്തിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ലെന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഇയാൾ വിജയിച്ച ബിസിനസ്സുകാരനായിരുന്നു. വിവാഹിതനായ ഇയാൾക്ക് എട്ട് മക്കളുണ്ടായിരുന്നു. ദുരന്തമെന്തെന്നാൽ ഇക്കിൾ നിന്നതിന് ശേഷം ഏതാനും മാസങ്ങൾക്ക് ശേഷം ചാൾസ് മരിക്കുകയും ചെയ്തു.